അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ എ ടു സെറ്റ് നമ്മുടെ എ ടു സെറ്റ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയുണ്ട്. നമ്മളിന്ന് ഒരിടയ്ക്ക് പോവാണ്. എവിടേക്കാന്ന് ചോദിച്ചാൽ വിളിച്ചോ, എവിടേക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജഗ്ഗുവിന്റെ സ്കൂളിൽ അവനെ ഒരു ഫാൻസി ഡ്രസ്സ് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോവാണ്. അപ്പൊ അവന്റെ ഫാൻസി ഡ്രസ്സ് എന്താണെന്ന് നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മൾ പറയുന്നില്ല. അപ്പൊ നമ്മൾ നല്ല മഴയായതുകൊണ്ട് വണ്ടിയും കാര്യങ്ങളും എടുക്കണില്ല. നമ്മൾ ദേവേട്ടന്റെ ഓട്ടോയിലാണ് പോണത്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് അവിടുത്തെ പ്രച്ഛന്ന പ്രചന്ദന ഫാൻസി ഡ്രസ്സിന്റെ വേഷം കാര്യങ്ങൾ ജഗ്ഗുവിനെ എല്ലാം നമുക്ക് നോക്കാം. എന്നാ പിന്നെ പോവാണ്, നല്ല മഴ. അപ്പോൾ ചേട്ടായിമാരെ, നമ്മൾ സ്കൂളിലെത്തി. സ്കൂളിലെത്തിയിട്ട് നമ്മൾ സ്കൂളിലേക്ക് കയറി പോകുന്ന ആ സീനാണ് കേട്ടോ കാണുന്നത്. അമ്മച്ചിയുണ്ട്, ഞാനുണ്ട്, ജഗ്ഗുണ്ട്. അപ്പോൾ പോകുന്ന ഇതാണ് കാണുന്നത്. മതി. ക്ലാസ് റൂമിലെത്തിയിട്ടാ. ക്ലാസ് റൂമിലെത്തി കഴിഞ്ഞപ്പോൾ നിറയെ കുട്ടികളെ ഡ്രസ്സ് ചെയ്യുന്നു, നല്ല വേഷങ്ങളൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ, സെറ്റ് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ നമ്മളും പോയി. ജഗ്ഗുവിനെ കുറച്ച് പണിയുണ്ടായിരുന്നു, അവനെ കുറച്ച് മീശയും കുറച്ച് എന്താ പറയുക ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് സെറ്റാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്മച്ചി ആ പണി നോക്കി. അപ്പോൾ അതിനിടയിൽ ഞാനിങ്ങനെ ഗ്യാപ്പ് നോക്കിയിട്ട് കുറച്ച് കുട്ടികളുടെ വീഡിയോസൊക്കെ എടുത്തു. ഓരോ കുട്ടികളുടെ വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മുടെ ഓരോരോ വേഷം കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വേഷങ്ങളൊക്കെ സെറ്റ് ചെയ്തു.
കളറില്ല എൻ്റെ കയ്യില്.
ഇതെന്താ
ആ, ആകട്ടെ.
അല്ലേ?
ആ,
ആക്ക്
കവര് കഴുകാ.
നല്ല ഭരതനാട്യത്തിനോ എന്തിനെങ്കിലും ചേരുകയാണെങ്കിലും മടു അവരുടെ ആൾക്കാരെ നമ്മ തന്നെ കൊണ്ടുവരണം.
കൊണ്ടുവരണല്ലേ, അവരുടെ അടുത്ത് വരാൻ പറയണം.
നേരെ നിന്ന് മീശ വളഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ഓരോ പണി കഴിഞ്ഞിട്ട് നമ്മുടെ ജഗ്ഗുവിനെ മീശ വരയ്ക്കാനായി അമ്മച്ചി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മീശ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ ഓരോ കുട്ടികൾ അവിടെ ഓരോരോ വേഷം കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഏ
അവരിനെ പഠിപ്പിക്കുന്ന സാറുമാർ തന്നെയാണ് തോന്നുന്നു കേട്ടോ കുട്ടികൾക്ക് ഓരോരോ വേഷങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
അവന് കറക്റ്റായി ഗ്യാപ്പുണ്ട്.
അപ്പോൾ നമ്മൾക്ക് പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും വന്നില്ല, മീ ഒരു മീശയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വന്ന് അമ്മച്ചി വന്നിട്ട് അത് മീശയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ട് അവനെ മാക്സിമം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വേഷങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ നമ്മുടെ സ്റ്റേജിലോട്ട് കയറാനുള്ള പരിപാടിയിൽ പോകണം. കാരണം മീശയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ആള് ശരിക്കും ഭഗത് സിംഗ് ആയി എന്ന് പറഞ്ഞിട്ട് ആള് ഭയങ്കര ഗുസ്തിയിലായിരുന്നു. പക്ഷെ എന്ത് പറഞ്ഞാലും കേൾക്കില്ല. അതാണ് ആളുടെ ഒരു പ്രത്യേകത. നമ്മുടെ ജഗ്ഗുവിൻ്റെ ജഗ്ഗുവിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു, മീശ വരയ്ക്കൽ ഭഗത് സിംഗ് ആയിട്ടുണ്ട്.
ഇത്തിരിയും കൂടെ അടുപ്പിക്കണ.
ഇനിയിപ്പോൾ ഐലൈനർ കൊണ്ട് മേത്തോട് വരയ്ക്കാൻ പോകണം കേട്ടോ, അല്ലേ? ആടാ
ചിരിക്കണ്ട, അതൊക്കെ നിക്കടാ. നീ നേരെ കറക്റ്റാണ് നോക്കാം. നീ അങ്ങോട്ട് തിരിഞ്ഞാലും തെറ്റി കഴിഞ്ഞാൽ എനിക്ക് അനക്കുക.
അച്ഛനൊരു നാണക്കോടുണ്ടോ?
നേരെ നേരെ
ചിരിക്ക്.
ആ നൂറ്റി
ഹായ് പറ.
തേനിന് ഒന്നാം ക്ലാസ് പഠിക്കും.
ശരി, മിണ്ടാണ്ടിരിക്ക്.
ഇളക്കരുത് കേട്ടോ. ഇളക്കി കഴിഞ്ഞാൽ ഭഗത് സിംഗ് പോയിട്ട് വേറെ എന്തെങ്കിലും ആവും.
ഇളക്കണ്ട കേട്ടോ,
ശരി, കാണാൻ വേണ്ട ആള്.
ഇളക്കണ്ട, ഇളക്കല്ലേ.
അവിടെ.
അത് കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലോട്ട് വന്ന് കഴിഞ്ഞപ്പില്ലേ ഓരോരോ കുട്ടികൾ നല്ല കോസ്റ്റ്യൂം വേഷങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല സ്റ്റൈലിൽ ഓരോരോ അവിടെ കളിക്കണു, ഓരോരോ അവിടെ നിൽക്കുന്നു. അങ്ങനെയൊക്കെ കണ്ടു. കാഴ്ചകൾ നല്ല രസമായിരുന്നു. നല്ലൊരു കുട്ടികളെ കണ്ടു, രണ്ട് കുട്ടികളെ. അവർ നല്ല രസകരമായ രസകരമായ രീതിയിൽ അവിടെ ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ കൗതുകത്തോട് കൂടിയിട്ടുള്ള അവരുടെ വീഡിയോസൊക്കെ പകർത്തി. അത് കഴിഞ്ഞ് കുറേ കുട്ടികൾ അവിടെ അപ്പുറത്തുണ്ടായിരുന്നു, സ്റ്റേജിലായിരുന്നു ഈ നിൽക്കുന്നത്. അപ്പോൾ സ്റ്റേജിൽ കുറേ കുട്ടികളിങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരി വരിയായി നിൽക്കുന്ന കാഴ്ച കാണണം. അപ്പോൾ ഞങ്ങളെല്ലാം അവരിനെയും ഓരോരുത്തരുടെയും ഫോട്ടോസ് എടുത്തു കേട്ടോ, വീഡിയോസ് എടുത്തു. എന്താണെന്ന് വെച്ചാൽ അവർ ഓരോരുത്തരും ഓരോ വേഷത്തിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇതാ ഓരോരോ ഒരു പട്ടാളക്കാരൻ നിൽക്കണു, അതിൻ്റെ അപ്പുറത്തൊരു വേഷം, അതിൻ്റെ അപ്പുറത്തൊരു വേഷം, അങ്ങനെ അങ്ങനെ ഒരുപാട് വേഷങ്ങൾ. ഇതാ ഇത് രണ്ടോ ഒരു അക്ബർ ചക്രവർത്തിയോ അല്ല, ഇത് വേറെ ഏതാണ്ടാണ് അല്ലേ, ഝാൻസി റാണി തോന്നുന്നു. ആ അപ്പോൾ അതുപോലുള്ള വേഷങ്ങൾ, വ്യത്യസ്തമായ വേഷങ്ങളും കാര്യങ്ങളായിട്ട് കുട്ടികൾ നിറയെ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് വേഷങ്ങളായിട്ട് നിൽക്കുന്നു.
അപ്പോൾ ഇതാ അടുത്ത ബാക്കിൽ ഇതാ ഒരു ടീച്ചർ, അടിപൊളി ടീച്ചറാണ് നോക്കിയേ. അന്നമ്മ ടീച്ചർ, നമ്മളൊക്കെ പഠിപ്പിക്കുമ്പോൾ ടീച്ചർ. ഇത് വേറൊരാളാണ്, മൻമോഹൻ സിംഗ് ആണ് തോന്നുന്നു. ആ അത് കഴിഞ്ഞ് അതിൻ്റെ ബാക്ക് സൈഡിൽ ഇതാ നമ്മുടെ എന്താണ് പറയുക, ഇത് വിവേകാനന്ദനാണ് കേട്ടോ. ഇതാ ഹെൽമ മറ്റേ ഹെൽമെറ്റ് അല്ല, വിവേകാനന്ദൻ്റെ തൊപ്പിയാണ് ഈ കാണുന്നത്. ഇതാ വിവേകാനന്ദൻ നിൽക്കണു. അപ്പോൾ അതിൻ്റെ ഇതാ വിവേകാനന്ദൻ. അതിൻ്റെ ബാക്കിൽ ഇതാ നമ്മുടെ ഭഗത് സിംഗ് നിൽക്കുന്നുണ്ട്. ഭഗത് സിംഗ് ഒരു കൂസലും ഇല്ലാതെ നിൽക്കണേ. അപ്പോൾ അതിൻ്റെ ബാക്കിൽ അതുപോലെ ഒരുപാട് കുട്ടികളിങ്ങനെ മാറി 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 നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും നമ്മളിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് സെറ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഇവർ ഓരോരുത്തർ സ്റ്റേജിൽ കയറാൻ തുടങ്ങി. അപ്പോൾ സ്റ്റേജിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ അവരുടെ വീഡിയോസൊക്കെ ഓരോരുത്തരും എടുത്തു.
ഇതെന്താണ് ഒന്നൊന്നര വേഷമുള്ള ഈശ്വര, അടിപൊളിയുണ്ടല്ലോ.
അപ്പോൾ അങ്ങനെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും വിശേഷങ്ങളുമായിട്ട് ബാക്കിയൊക്കെ നമുക്ക് നോക്കാം.
ആ സൂപ്പർമാൻ ഇങ്ങോട്ട് നോക്കണം.
Okay,
I am soldier. I I am I am Good morning മക്കളെ. ഞാൻ ഇന്നലെ പഠിപ്പിച്ച അ, ആ, ഇ, ഈ നല്ലത് മാത്രം ചെയ്യുക നമ്മൾ. ഇതും കൂടെ നിങ്ങൾ വീട്ടിൽ പോയി നന്നായി വായിച്ച് പഠിച്ച് വരാൻ പറ. അല്ലെങ്കിൽ നാളെ വരുമ്പോ ടീച്ചറിനെ തല്ലി കിട്ടും. ബൈ, നാളെ കാണാം. എല്ലാവരും നന്നായി പഠിച്ചിട്ട് വരണേ.
അങ്ങനെ നമ്മുടെ ജഗ്ഗു ജഗ്ഗു ചേട്ടാ അതിൻ്റെ ചാൻസ് സ്റ്റേജിലേക്ക് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ പെർഫോമൻസ് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കെന്നെ അറിയാമോ? ഞാനാണ് ഭഗത് സിംഗ്. ബോംബുകളും തോക്കുകളും കൊണ്ട് വിപ്ലവം നടത്താനാവില്ല. വിപ്ലവത്തിന്റെ വാൾ മൂർച്ച കൂട്ടേണ്ടത് ആശയങ്ങളുടെ ഇരട്ട. ജയ് ഹിന്ദ്.
അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഏതാണ്ടൊക്കെ പെർഫോമൻസ് ഒക്കെ ചെയ്ത് കൈയടിയൊക്കെ കിട്ടി.
അയ്യോ അയ്യോ.
അപ്പോഴേക്ക് വേറൊരു കുട്ടി വിവേകാനന്ദൻ ഇരുന്ന് കരയുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നല്ല തിരിച്ചു കേട്ടോ. നമ്മുടെ ജഗ്ഗുവിൻ്റെ കലോത്സവത്തോട് കലോത്സവത്തോടനുബന്ധിച്ച് സ്കൂളിൽ നടന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ഇത്ര നേരം നിങ്ങളെല്ലാവരും കണ്ടത്. ഇതാ നമ്മുടെ ഭഗത് സിംഗ് ആണ് നിൽക്കുന്നത്. ഭഗത് സിംഗ് മീശയൊക്കെ വടിച്ച് പല്ലൊക്കെ കാണിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അമ്മച്ചി വെള്ളം കുടിക്കണം. അരമണിക്കൂർ പ്രോഗ്രാമിൽ ഫോൺ എൻ്റെ കയ്യിലുണ്ട്. എന്നാ അരമണിക്കൂർ പ്രോഗ്രാമുള്ളൂന്ന് പറഞ്ഞിട്ട് വന്നാണ്. ഇപ്പം ഏകദേശം ഞങ്ങൾ പന്ത്രണ്ട് മണി കഴിഞ്ഞു. രാവിലെ തൊട്ടൊന്നും കഴിക്കാത്തതുകൊണ്ട് വിശക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പോവുകയാണ്. അത്യാവശ്യം ഭഗത് സിംഗിനെ ആളെ ഒരുവിധം ഒപ്പിച്ചിട്ടുണ്ട്. ഇല്ലടാ മൊത്തം എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുക. നന്നായിട്ടുണ്ടോ? ഒപ്പിച്ചിട്ടുണ്ടോ? അവനെ നാണം, അവൻ പെൺകുട്ടികളെയും വെച്ച് കശയായിട്ടുള്ള രീതിയാണ്. അപ്പം ഞങ്ങൾ പോവാണ് കേട്ടോ. അയ്യോ വീഡിയോ എടുത്തോണ്ടിരിക്കണ.